നമസ്കാരം. വയനാട് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാത്ത ഒരു ദുരന്തത്തിൻ്റെ ചിത്രമാണ്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ആ ഉരുൾ പൊട്ടലിൽ നിരവധി ജീവനുകളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. കേരളത്തിൻ്റെ ഒരു വലിയ പ്രദേശം തന്നെ നമുക്ക് ഭൂപടത്തിൽ നിന്ന് തന്നെ മാഞ്ഞു പോകുന്ന തരത്തിലേക്ക് ആ ഒരു ദുരന്തം നമ്മളെ വല്ലാതെ പിടിച്ചു കുലുക്കുകയുണ്ടായി. അതിൻ്റെ വേദനയിൽ നമ്മൾ നാട് മുഴുവൻ ആ ഒരു വേദനയിൽ ഇങ്ങനെ കഴിയുകയാണ്. ആ സമയത്ത് നമുക്കൊരു എല്ലാവരും അവിടെ എത്തുന്നു, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും രക്ഷാപ്രവർത്തനങ്ങളിലുമൊക്കെ പങ്കെടുക്കുന്നു. നാടടങ്കം ഉള്ള ആൾക്കാർ കയ്യും മെയ്യും മറന്നുകൊണ്ട് സഹായങ്ങൾ അവിടേക്ക് എത്തിക്കുന്നു, ആഹാരം എത്തിക്കുന്നു എന്ന് വേണ്ട പുതിയ വസ്ത്രങ്ങൾ എത്തിക്കുന്നു, താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയെടുക്കുന്നു എന്ന് വേണ്ട സകലമാന കാര്യങ്ങളിലും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നമ്മളെല്ലാവരും ഒന്നാണ് എന്ന് പറയുന്ന ഒരു വലിയ സിദ്ധാന്തത്തെ പ്രാവർത്തികമാക്കുന്ന തരത്തിൽ എല്ലാവരും അവിടെ എത്തിച്ചേർന്നു. ഇതിനിടയിൽ പ്രധാനമന്ത്രി ഏകദേശം കുറേ നാളുക്കിന് ശേഷമാണ് പ്രധാനമന്ത്രി അവിടേക്ക് വരുന്നത്. അപ്പം പ്രധാനമന്ത്രിയുടെ ഒപ്പം ഇവിടുത്തെ സംസ്ഥാന നേതാക്കളും പ്രധാനമന്ത്രിയെ അനുഗമിച്ചിരുന്നു. പ്രധാനമായും ആ കൂട്ടത്തിലുണ്ടായിരുന്നത് രണ്ടുപേര് നമുക്കറിയാവുന്ന പോലെ ജോർജ് കുര്യൻ എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയും sureshgopi എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയും, ഇവർ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു ഈ ഒരു സന്ദർശനത്തിനിടയിൽ. ആ സമയത്ത് നമ്മൾ കണ്ടതാണ്, പ്രധാനമന്ത്രി എത്തുന്നു, ദുരിതാശ്വാസ ക്യാമ്പുകളിലും ആശുപത്രികളിലുമൊക്കെ സന്ദർശനം നടത്തുന്നു. അവിടുത്തെ സാധാരണക്കാരുമായി അവരുടെ തോളിൽ കൈവച്ച് ഒരു സുഹൃത്തിനെ പോലെ അല്ലെങ്കിൽ ഒരു മുതിർന്ന ഒരു കാർന്നോരെ പോലെ നിന്നിട്ട് അവരെ സാന്ത്വനിപ്പിക്കുന്നു. അതിനുശേഷം ആശുപത്രിയിൽ കഴിയുന്ന കൊച്ചു പിഞ്ചു കുഞ്ഞുങ്ങളുടെ അടുത്ത് പോയി നിന്നുകൊണ്ട് ആ കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്നു. അവർ ഒരു മുത്തശ്ശനെ കാണുന്ന സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, സ്നേഹത്തോടെ, കൗതുകത്തോടെ ആ narendramodiയുടെ താടികളിലൊക്കെ തടവി അവരെ സ്നേഹം സൗഹൃദവും പങ്കുവയ്ക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോഴൊക്കെ അക്ഷോഭ്യനായി ഒരു കുഞ്ഞ് മുഖത്ത് പിടിക്കുമ്പോഴുള്ള ആ ഒരു മുത്തശ്ശൻ്റെ എല്ലാ ഭാവവാഹാദികളും ആവാഹിച്ചുകൊണ്ട് അദ്ദേഹം ആ കുഞ്ഞുങ്ങളോട് പെരുമാറുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിന് അന്ന് നമ്മൾ പറഞ്ഞിരുന്നു, പ്രധാനമന്ത്രി നിങ്ങൾ കാണിക്കുന്നത് ഈ അഭിനയമല്ലെങ്കിൽ നിങ്ങളാണ് യഥാർത്ഥ മനുഷ്യൻ എന്ന് എല്ലാവരും അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടി. സാമൂഹ്യ മാധ്യമങ്ങളത് വിവിധ തരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളും ഒക്കെ ചേർത്തിട്ട് നമ്മുടെ ഒരു സുഹൃത്തായ ജോയി തമലം എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹപ്രവർത്തകൻ കൂടിയ അദ്ദേഹം എഴുതിയ നന്മയുള്ള ലോകമയൊക്കെ ഇട്ട് ആൾക്കാർ ഇതങ്ങ് പൊലിപ്പിച്ചെടുത്തു എന്ന് പറയുന്നതാവും ശരി. അതും BJPയുടെ സൈബർ ഹാൻഡിലുകൾ. അതിനുശേഷം പലപ്പോഴായി നമ്മുടെ കേരളത്തിന് ഈ ദുരിതത്തെ മറികടക്കാൻ, ഇത് നമ്മുടെ കേരളത്തെ പുനഃസൃഷ്ടിക്കുവാൻ, അല്ലെ വയനാട്ടിലെ ആ ജനങ്ങൾക്കൊരു സാന്ത്വനമേകുവാൻ വേണ്ടി ഞങ്ങൾക്ക് കുറച്ച് ദുരിതാശ്വാസ ഫണ്ട് അനുവദിക്കണം എന്ന് പറഞ്ഞിട്ട് നിരവധിയായി തവണ അവിടേക്ക് പോവുകയുണ്ടായി. അപ്പോൾ പ്രധാനമന്ത്രി ഇവിടെ വന്ന് പറഞ്ഞു, നിങ്ങൾ ഇത് ഞങ്ങളുടെ റിപ്പോർട്ട് വന്നാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് വേണ്ട ഫണ്ട് അനുവദിച്ചു തരുമെന്ന് പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന ഒരു പുൽക്കൊടിയുടെ പോലും കണക്കെടുത്തുകൊണ്ട് വേണം കൃത്യമായി കണക്ക് അവിടെ അവതരിപ്പിക്കാൻ. അതുവരെ എഴുതി തയ്യാറാക്കി കൊടുത്താൽ നിങ്ങൾക്ക് ഫണ്ട് അനുവദിക്കാമെന്ന് പറഞ്ഞു. ഇവിടുത്തെ കേന്ദ്രമന്ത്രിയായ sureshgopiയോട് ഒരിക്കൽ ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ കേരളത്തോട് ചോദിക്കൂ, ഇവിടുത്തെ കേരള സർക്കാരിനോട് ചോദിക്കൂ, അവരെന്ത് ചെയ്തു എന്ന് ചോദിക്കൂ എന്ന് പറയുന്ന തരത്തിൽ മൗഢ്യം കലർന്ന ഒരു മറുപടി, അല്ലാന്നുണ്ടെങ്കിൽ തീർത്തും ആന്ധ്യം കലർന്ന അന്ധതയോടുകൂടിയുള്ള അവർ കേരളക്കാരേ അല്ല എന്ന മട്ടിലുള്ള മറുപടിയാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്നുമുണ്ടായത്. ജോർജ് കുര്യനെ പിന്നെ ആ വഴി കണ്ടിട്ടേ ഇല്ല എന്ന് പറയുന്നതാവും ശരി. അങ്ങനെ ഒടുവിൽ ഫണ്ട് അനുവദിച്ചു. 145.60 കോടി രൂപ നമ്മുടെ കേരളത്തിലെ വയനാടിലെ ദുരിതം അനുഭവിക്കുന്നവരുടെ ദുരിതാശ്വാസത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ നമുക്ക് കനിഞ്ഞനുവദിച്ച് തന്നതാണ്, ഇരനിരന്ന് വാങ്ങിയത്. ഇവിടെ നമുക്കൊരു സംസ്ഥാന നേതൃത്വമുണ്ട് കേരളത്തിൽ, BJPക്ക് ഒരു സംസ്ഥാന നേതൃത്വം അല്ല, ഇവിടെ കുറെ സംസ്ഥാന നേതാക്കന്മാരുണ്ട്. വി മുരളീധരൻ അടക്കമുള്ള, കെ സുരേന്ദ്രൻ അടക്കമുള്ള, ഗർജിക്കുന്ന സിംഹമായ shobhasurendran അടക്കമുള്ള ഒരു വലിയ വിഭാഗം പ്രവർത്തകർ നമുക്കുണ്ട്. ഇവരെ കൊണ്ട് എന്തെങ്കിലും കാൽ കാശിന് നമ്മുടെ നാടിന് ഉപകാരമുണ്ടായിട്ടുണ്ടോ? ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ കുറെ മാർവാടികളെ കാണുമ്പോൾ കവാത്ത് മറന്നു പോകുന്ന സ്വഭാവക്കാരായി ഇവിടുത്തെ bjp പ്രവർത്തകർ, കേരളത്തിലെ സംസ്ഥാന നേതൃത്വത്തിലുള്ളവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുത്തപ്പോൾ അതിനെ കേരളത്തിന്റെ മണ്ണിലിട്ട് ചവിട്ടി അരച്ച് എടുത്ത് കൊട്ടിഘോഷിച്ചുകൊണ്ട് കേരള സർക്കാർ നടത്തിയ കള്ളത്തരമാണെന്നും കേരള സർക്കാർ ദുരന്ത ഫണ്ടിനെ അനാവശ്യമായി ചെലവഴിക്കുകയാണെന്നും സർക്കാർ ദുരന്ത സർക്കാരാണ് എന്നും വാദിച്ചുകൊണ്ട് എത്ര തവണ എത്ര ദിവസം മാധ്യമങ്ങളിൽ ചർച്ച നടത്തി. ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ മന്ത്രിമാരെല്ലാവരും അടങ്കൽ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇതേ സംസ്ഥാന നേതൃത്വം ഇവിടെ കിടന്നുകൊണ്ട് മുറവിളി കൂട്ടുകയല്ലേ ചെയ്തത്, അല്ലേ? ഈ രീതിയിലൊക്കെ ഒടുവിൽ മറ്റൊരു വിഷയം കിട്ടിയപ്പോൾ, അർജുനെ കിട്ടിയപ്പോൾ ഈ വിഷയം താത്തിട്ടിട്ട് നേരെ അർജുൻ്റെ പിന്നാലെ പോയി, അല്ലെങ്കിൽ മറ്റു അൻവർ വന്നപ്പോൾ അൻവറിന്റെ പിന്നാലെ പോയി എന്നുള്ളതാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്തൊരു നയം. അപ്പോൾ സർക്കാരിനെ ഒരുപാട് ക്രൂശിച്ചു. ഏറ്റവും 1800 കോടി രൂപ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി വേണം, നിറവേറ്റാൻ വേണ്ടി വേണം എന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടപ്പോൾ നമുക്ക് കിട്ടിയതാണ് വെറും 145.60 കോടി രൂപ. പോട്ടെ, റൗണ്ട് ചെയ്ത് നമുക്ക് 150 ആക്കാം എന്ന് വെച്ചു. അപ്പോൾ നമുക്കൊന്ന് ചോദിക്കണം, ഈ പറയുന്ന സർക്കാർ 75,000 രൂപ ഒരു ശവസംസ്കാരത്തിന് ചെലവായി എന്ന് പറഞ്ഞുകൊണ്ട് എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുത്തപ്പോൾ ഈ പറയുന്ന മുറവിളി കൂട്ടിയ ആൾക്കാർ കേരളത്തിനെ ഇത്രത്തോളം നീചമായ രീതിയിൽ കേന്ദ്ര സർക്കാർ കണ്ടപ്പോൾ നിങ്ങൾ എവിടെയാണ്, ഏത് മാളത്തിലാണ് നിങ്ങൾ ഒളിച്ചിരിക്കുന്നത്? ഇതിനെതിരെ പ്രതികരിക്കാൻ നിങ്ങളെ കൊണ്ടാവതില്ലേ ഇവിടുത്തെ bjp നേതൃത്വമേ എന്ന് ചോദിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ എന്ന് ചോദിക്കേണ്ടി വരും. അതിന് ചില കണക്കുകളുണ്ട്.
ചില കാര്യങ്ങൾ ഈ 14 സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ദുരിതാശ്വാസം പ്രഖ്യാപിച്ചു. അതിൽ എല്ലാം കൂടെ ചേർത്ത് 5868.60 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ദുരിതാശ്വാസ ഫണ്ട് എന്നുള്ള നിലയിൽ അനുവദിച്ചിരിക്കുന്നത്. ഇനി ഓരോ സംസ്ഥാനങ്ങൾക്ക് പറയാം. മഹാരാഷ്ട്രയ്ക്ക് എത്ര കിട്ടിയെന്ന് പറഞ്ഞാൽ ഒന്ന് വളരെ രസകരമാണ്. 1492 കോടി രൂപയാണ് മഹാരാഷ്ട്രയ്ക്ക് അനുവദിച്ചത്. ഇനി പറയാമല്ലോ കേരളത്തിൽ പൊതുവെ ആൾക്കാരുടെ എണ്ണം കുറവാണെന്ന്, എന്നാലും മരിച്ചവരുടെ എണ്ണം ശകലം കൂടുതലല്ലേ? അല്ലേ? അപ്പോൾ അതോടൊപ്പം തന്നെ മറ്റൊന്നു കൂടിയുണ്ട്, 1032 കോടി ആന്ധ്രാപ്രദേശിന് അനുവദിച്ചതാണ്. ഇനി മറ്റൊന്നുണ്ട്, ആസാമിന് 716 കോടി രൂപയാണ് അനുവദിച്ചത്. ബീഹാറിന് 655 കോടി, ഗുജറാത്തിന് 600 കോടി, മണിപ്പൂരിന് 50, ത്രിപുരയ്ക്ക് 25. അങ്ങനെ അങ്ങനെ പോകുന്നു ഇവിടെ പണം അനുവദിച്ച കാര്യം എന്താ? ഈ കേരളത്തിൽ കൊണ്ട് ഇനിയും പണം മുടക്കിയിട്ട് കാര്യമില്ല ഹേ. അത് തന്നെ കാര്യം. കേരളത്തിൽ bjp വളരുന്നില്ല എന്ന് അവർക്ക് തന്നെ തോന്നി. അതുകൊണ്ട് ഇവിടെ രാഷ്ട്രീയം കളിക്കുന്നതുകൊണ്ട് പ്രയോജനമില്ല. അപ്പോൾ കേരളത്തിൽ bjp ഇതര സർക്കാർ നിലവിലുള്ളത് കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും സർക്കാരിനെ ഞെക്കി പിഴിയണം. അവസാനം മനം മടുത്ത് പണ്ടാരം കേരളത്തിലെ ആൾക്കാർ ഈ സർക്കാരിനെ എന്നല്ല, ഇനിയും വരാൻ പോകുന്ന UDF സർക്കാരിനെ പോലും കൈവിട്ടുകൊണ്ട് BJPയെ ഭരണത്തിലേറ്റണം. ഇതാണ്, അവിടെയാണ് രാഷ്ട്രീയ കളി നിൽക്കുന്നത്. ഇങ്ങനെ ഞെരുക്കി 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 കേരളക്കാരെ ഒരു പരുവത്തിലാക്കുക, അതിനുവേണ്ടിയുള്ള കള്ളക്കളികൾ, രാഷ്ട്രീയ കളികൾ, ദുരന്തത്തെ പോലും രാഷ്ട്രീയമായി കാണാൻ മാത്രം മനസ്സുള്ള bjp നേതൃത്വം എന്ന് തന്നെ പറയേണ്ടി വരും. അതിനുവേണ്ടി എന്ത് പൊറാട്ട് നാടകവും ഈ ജനങ്ങളുടെ മുമ്പിൽ വന്ന് കളിക്കാൻ BJPക്കാർക്ക് കഴിയുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് പ്രധാനമന്ത്രി ഇവിടെ വന്ന് കാട്ടിയ കോലാഹലം. അന്ന് പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്ന sureshgopi വലിയ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ബൂട്ടുമൊക്കെ വലിച്ചു കയറ്റി ഏതോ ഒരു സർവ്വ സൈന്യാധിപനെ പോലെയാണ് അന്ന് പ്രധാനമന്ത്രിക്കൊപ്പം നിന്നത്. അന്ന് പ്രധാനമന്ത്രി വന്ന് ഈ കാണിച്ചതെല്ലാം വെറും നാടകം എന്ന് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇത്രയും, അതായത് അസവും മിസോറാമും കേരളവും ത്രിപുരയും നാഗാലാൻഡ്, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങൾക്കെല്ലാം കോടിക്കണക്കിന് രൂപ അനുവദിച്ചപ്പോൾ നമ്മുടെ സംസ്ഥാനം ചോദിച്ചതിൻ്റെ നാലിലൊന്ന് പോലും അനുവദിക്കാൻ ഈ പറയുന്ന കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഓരോ ദുരന്തത്തെ പോലും രാഷ്ട്രീയമായി കാണുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ കുറേ അനുകൂലികൾ വരും, കേന്ദ്രത്തിലുള്ള ആൾക്കാർ പുട്ടടിക്കും, അല്ലെങ്കിൽ ഈ ഫണ്ട് വകമാറ്റി ചെലവഴിക്കും. ഇവിടെ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരാരുമല്ലേ മരിച്ചത്? നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവർക്ക് ആർക്കും അപകടമൊന്നും പറ്റിയിട്ടില്ലേ വയനാട്ടിൽ? നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരുടെയും വസ്തുവകകളൊന്നും ഒലിച്ചു പോയിട്ടില്ലേ വയനാട്ടിൽ? ഇങ്ങനെ ചോദിക്കേണ്ടി വരും. അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന്, അപ്പം നമ്മൾ ചിന്തിക്കേണ്ട, കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടിയില്ലെങ്കിലും തന്നെ നമുക്ക് അതിനുള്ള ഊർജ്ജമുണ്ട്. എന്നിട്ട് മറ്റൊരു കാര്യം കൂടി ആലോചിച്ച് നോക്ക്, കേന്ദ്രത്തിൻ്റെ ഫണ്ടോ തരുന്നില്ല, ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ CMDRFനെതിരായി പ്രചരണം അഴിച്ചു വിട്ടു. ഒരു രൂപ പോലും കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സംഘപ്രവർത്തകർ ഇവിടെ നിറഞ്ഞഴിഞ്ഞാടി എന്ന് പറയുന്നതാവും ശരി.
അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും കേന്ദ്ര സർക്കാർ നമ്മളോട് കാട്ടുന്ന അലംഭാവത്തെക്കുറിച്ച് നിങ്ങളും ചിന്തിച്ചു നോക്ക്. നമ്മൾ ആലോചിക്കുമ്പോൾ അതൊക്കെയാണ് മനസ്സിലാവുന്നത്. നമ്മുടെ ഈ പറയുന്ന വയനാട് പോലെ ഒരു ജില്ലയിലുണ്ടായ ഇത്രയും വലിയൊരു ദുരന്തത്തെ കണ്ടില്ല എന്ന് നടിക്കുന്നു. ഇത് 145 കോടി രൂപ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? 1800 കോടി കൊടുത്തതിനാണ് ഈ 145 വന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമൊന്നുമല്ല. ഇതുവരെ, അതായത് narendramodi സർക്കാർ അധികാരത്തിൽ കയറി ഇതുവരെയുള്ള കണക്കുകൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ കൊടുക്കുന്നതിൻ്റെ 10-ൽ 1 പോലും സംസ്ഥാനത്തിന് വിഹിതമായി നൽകുന്നില്ല എന്നുള്ളതാണ്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇനി ഓരോ തവണയും BJPക്കാർ ഈ പറയുന്ന ഓരോ വാക്കുകളും ശ്രദ്ധിച്ച് കേൾക്കാൻ. ഇവിടുത്തെ കേരള നേതൃത്വം അട്ടർ ഫ്ലോപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും. വെറും വേസ്റ്റാണ് കേരള നേതൃത്വം BJPയുടെ. ഇവർക്ക് എന്തുകൊണ്ട് ഇവർ വലിയ വാചകം പറയുമല്ലോ, എനിക്ക് പ്രധാനമന്ത്രിയായിട്ട് അങ്ങനെയാണ് പിടിപാട് എന്ന് വീരവാദം മുഴക്കിക്കൊണ്ട് നടക്കുന്ന എത്ര നേതാക്കന്മാരുണ്ട് ഇവിടെ. നമുക്കറിയാം, sureshgopi പോലും പ്രധാനമന്ത്രിയോടുള്ള ഒരു അടുപ്പത്തിന്റെ പുറത്താണ് ആദ്യ സമയത്ത് രാജ്യസഭ MP ആയത് പോലും, അല്ലേ? നമുക്കറിയാവുന്ന കാര്യമാണ്. വി മുരളീധരൻ എങ്ങനെ കേന്ദ്രമന്ത്രിയായി നമുക്കറിയാം. നൂലിൽ കെട്ടിയിറക്കിയ കേന്ദ്രമന്ത്രിയാവുകയായിരുന്നു വി മുരളീധരൻ. എവിടെയെങ്കിലും ജയിച്ചിട്ടുണ്ടോ വി മുരളീധരൻ? അപ്പം ഇവരൊക്കെ കേന്ദ്ര നേതൃത്വവുമായുള്ള അടുപ്പം കാരണമാണ് ഇവരൊക്കെ പല നിലകളിലും എത്തിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ എത്തിയിട്ടുള്ള ആൾക്കാർക്ക് പോലും സ്വന്തം സംസ്ഥാനത്തിനൊരു ദുരിതമുണ്ടായപ്പോൾ ആ ദുരിതത്തെ മറികടക്കാൻ വേണ്ട പണം അല്ലെങ്കിൽ അവിടെ നിന്നൊരു ഫണ്ട് അനുവദിച്ച് നൽകണമെന്നാവശ്യപ്പെടാനും മാത്രം തൻ്റെ ഇടമില്ലാത്ത, നട്ടല്ലില്ലാത്തവരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ ഈ അവസരത്തിൽ പറയേണ്ടി വരും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.